ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. അങ്ങനെ ആനന്ദ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കുശുമ്പും കുന്നായ്മയായിട്ട് ദേവി എത്തിയിട്ടുണ്ട്. ഈ പെണ്ണുങ്ങൾക്ക് സർക്കാർ ജോലി പാടില്ല എന്ന് പറയണേ എത്ര ശരിയല്ലേ? അതാരാ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് സർക്കാർ ജോലി പാടില്ല എന്ന്? എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും പെണ്ണുങ്ങൾക്ക് ഏത് ജോലിയും പറ്റും, ഏത് മേഖലയിലും പെൺകുട്ടികൾ മുന്നോട്ട് വരണം. അതിനെ നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെ തടസ്സം നിന്നാൽ അത് കുറച്ച് കഷ്ടാട്ടോ. അതെന്താ, അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ? എൻ്റെ പൊന്നേട്ടാ, ഞാൻ ആരെയും പിന്നോട്ട് വലിക്കാനല്ല. കണ്ണിൻ്റെ മുന്നിൽ ഓരോന്ന് കാണുമ്പോൾ മനസ്സിൽ നിന്ന് പറഞ്ഞു പോകുന്നതാ, അല്ലാതെ ഉള്ളിൽ വെച്ചോണ്ട് പുറത്ത് വേറൊന്ന് അഭിനയിക്കാൻ ശ്രീദേവിയെ കിട്ടത്തില്ല. അപ്പം ഇതെന്താ ഇപ്പം പറയുന്നത്? അതെ, മീനാക്ഷി ഇന്നും കടയിൽ നിന്ന് പലഹാരം മേടിച്ചോണ്ട് വന്നു. വാങ്ങട്ടെ, ഇനിയിപ്പോൾ എന്താ? എൻ്റെ ഈശ്വര, എന്താന്നോ? അതെ, ചീനച്ചട്ടിയിൽ ഒഴിക്കുന്ന എണ്ണയൊക്കെ കടയിൽ എത്ര പ്രാവശ്യം ഒഴിക്കുന്നതെന്നറിയാവോ? ഓരോരോ അസുഖങ്ങൾ വരുന്നതിന് കാരണമേ ഈ എണ്ണയാ. അതൊക്കെ പോട്ടെ, ഇതിപ്പോൾ എത്ര രൂപയ്ക്ക് കടപ്പലഹാരം വാങ്ങിയിട്ട് വന്നതെന്നറിയോ? എത്ര രൂപയ്ക്കാ? ആനന്ദേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് പറഞ്ഞേ. എല്ലാവർക്കും കൂടെ മേടിച്ചതല്ലേ, ഒരു 10-40 രൂപയായി കാണും. ആ അല്ല, സോറി, ഒരു 100-400 രൂപയായി കാണും. അതെന്നെ തോപ്പിക്കാൻ വേണ്ടി തുകയൊന്ന് കൂട്ടി പറഞ്ഞതല്ലേ, അല്ലേ? 200 രൂപയ്ക്കാ പലഹാരം മേടിച്ചോണ്ട് വന്നത്. ഞാനിതൊക്കെ അങ്ങോട്ട് പോയി പറഞ്ഞപ്പോൾ എന്നെ കൊച്ചാക്കാനൊരു നോക്കല്. അവരെന്തേലും കാണിക്കട്ടേന്നേ, അവർ കുറച്ച് അടിച്ചു പൊളിയൊക്കെ പാർട്ടികളാന്നേ. ഓ, ഇത് അടിച്ചുപൊളിയൊന്നുമല്ല, ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ഇതിനെ ധൂർത്തെന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞില്ല ആനന്ദേട്ടാ, മീനാക്ഷിക്ക് മാസം കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്. ആ ശമ്പളമൊക്കെ ആരുടെ പൈസയെന്നാ? നമ്മൾ ടാക്സ് കൊടുക്കുന്ന കാശാ. നമ്മുടെ കാശെടുത്തിട്ടാ മീനാക്ഷിയെ പോലുള്ളവർ ഈ ധൂർത്തടിക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഇതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് തീരെ പിടിക്കുന്നില്ലെന്ന് അതാ ഞാൻ പറഞ്ഞു വന്നത്. ദേ, കാശെന്ന് പറയുന്നത് ഈ വാരി വലിച്ച് ചെലവാക്കാനുള്ളതല്ല. പണം ലക്ഷ്മിയാ. ലക്ഷ്മിയെ നമ്മൾ സ്നേഹിക്കണം, പൂജിക്കണം. മനസ്സിലായോ? അല്ല, അതിരിക്കട്ടെ, ആനന്ദേട്ടന് ശമ്പളം കിട്ടുന്ന പണം എന്താ ചെയ്യുക? ഞാൻ അമ്മയുടെ കൊടുക്കും. മുഴുവനോ? ആ, മുഴുവൻ. എന്താ ദേവി? അമ്മ അത് അച്ഛനെ ഏൽപ്പിക്കും. അപ്പൊ ആനന്ദേട്ടൻ്റെ ചെലവോ? അത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും. ആഹാ, ആനന്ദേട്ടൻ്റെ ശമ്പളം അച്ഛന് കൊടുക്കും. അച്ഛൻ അത് ആനന്ദേട്ടന് മാത്രമല്ലല്ലോ ചെലവാക്കുന്നത് എന്നൊക്കെ ദേവി പറഞ്ഞപ്പം ഇവിടെ ആരും കണക്ക് പറയാറില്ല, ഒരാൾക്കല്ല എല്ലാവർക്കും കൂടിയാണ്. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആനന്ദേട്ടാ, ഞാനിത് ശുദ്ധ മനസ്സുകൊണ്ട് പറയുക, കുടുംബത്തിലെല്ലാവരും നന്നായിട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് പറയുന്നത്. എന്താ ദേവി? അതെ, ശമ്പളം കിട്ടുമ്പോൾ അത് നമ്മുടെ കയ്യിൽ തന്നെ കരുതിക്കൂടെ? അതെന്തിനാ എന്ന് ആനന്ദ് ചോദിച്ചപ്പം, അതെ, മാസം മാസം എങ്ങനെയാ നല്ലൊരു തുക മിച്ചം പിടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആനന്ദ് പറഞ്ഞു, അതിപ്പോൾ അമ്മയും അച്ഛനും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ? ഇതുവരെ അത് നന്നായി തന്നെ നടന്നു വരിക, ഇനി അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ, അതാ നല്ലത്.
ആര് ചെലവ് നോക്കിയാലും കുടുംബത്തിന് നല്ലത് വരണം, ഞാൻ അതേ ശ്രദ്ധിക്കാറുള്ളൂ. ആ, അതങ്ങനെ തന്നെ വേണം, അതങ്ങനെ പാടുള്ളൂ, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് ദേവി. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ദേവി നല്ല ഉറക്കം വരുന്നുണ്ട്, പകല് മൊത്തം നല്ല ജോലിയായിരുന്നു, അതിൻ്റെ ക്ഷീണം, ഞാനെന്നാ കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് കിടന്നു. ആനന്ദിന് കാര്യം മനസ്സിലായി. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും ആനന്ദേട്ടൻ അന്നേരെ ക്ഷീണം. ഒന്നുമില്ല ദേവി, എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട് എന്നും പറഞ്ഞ് കണ്ണടച്ചു. ദേ ആനന്ദേട്ടൻ ഉറങ്ങിയാലും ശരി ഉറങ്ങിയില്ലേലും ശരി, എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഞാൻ പറയും, എനിക്കൊന്നും ഒളിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. ആനന്ദ് പെട്ടെന്ന് കണ്ണൊക്കെ അടച്ച് കിടക്കുകയാണ് കേട്ടോ. ദേവി പതുക്കെ നിന്ന് പോയിന്ന് കണ്ടതും ആനന്ദ് പതുക്കെ തല പൊക്കി നോക്കുക. ഓഹ് എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞ് അവൻ വീണ്ടും കണ്ണടച്ചിങ്ങനെ കിടക്കാണ്. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി ആകാശമാണ് കേട്ടോ. മീനാക്ഷി കയ്യിൽ ഞൊട്ടയൊക്കെ വിട്ടു കൊടുക്കുകയാണ് ആകാശിന്. ഇടി പതുക്കെ, ആ ഈ കൈ കഴിഞ്ഞു, ആ കൈ ഇതാ, അങ്ങനെ ആ കൈ കൊടുക്കുകയാണ്. നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ലേ? ഇല്ല, എന്താണെന്നറിയില്ല, ഉറക്കം വരുന്നില്ല. ആ സമയത്ത് മീനാക്ഷിക്കൊരു മെസ്സേജ് വരികയാണ്. മീനാക്ഷി നോക്കി ചിരിക്കുക. ആരാ നിനക്ക് ഈ സമയത്ത് മെസ്സേജ് അയക്കുന്നത്? മിത്ര. ആഹാ, ഒരു വീട്ടിലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ച് സംസാരിക്കുന്നോ? അതാരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, ഇപ്പൊ വന്നു ഒന്ന് മെസ്സേജ് അയച്ചതാ. അവനിപ്പോഴാണോ വന്നേ? ആ വന്നു, കഴിച്ചു, കിടന്നു. കല്യാണം കഴിഞ്ഞതോടെ അവനാകെ മാറിപ്പോയി, വലിയ അഭിമാനിയായി, ഇപ്പൊ കുറേ കൂടെ കൂടി അഭിമാനം എന്നൊക്കെ ആകാശ് പറയുകയാണ്. എത്ര കഷ്ടപ്പെട്ടാലും പറഞ്ഞ പൈസ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആലോചിച്ചാൽ ഒരു തരത്തിൽ കഷ്ടം തോന്നും, മറ്റു തരത്തിൽ അഭിമാനം തോന്നും. മിടുക്കനാ. അപ്പം ഇത്രയും മോശമൊന്നുമല്ല ആകാശേ. ഇന്നലെ അച്ഛൻ വഴക്കിട്ടില്ലേ, അതുകൊണ്ട് ബെല്ലടിക്കണ്ട, ഫോൺ വിളിച്ചാൽ മതി, വാതിൽ തുറന്ന് തരാമെന്ന് പറഞ്ഞ് കൊട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ജീവിക്കുന്ന ആലോചിച്ചുകൊണ്ടിരുന്നതാ എന്ന് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് എന്നെ അവരിഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചോ? പെട്ടെന്നാണ് നമ്മുടെ മീനാക്ഷി ഒന്ന് ഞെട്ടിയത്. ഈശ്വര, പെട്ടോ, എന്താ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചെന്നോ? അവരെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവരല്ലേ, നീ ഇതെന്താ പറയുന്നത്? അതെ, അച്ഛനിഷ്ടമില്ലാതെ കല്യാണം കഴിച്ചില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ ഓ ഓ ഓ ഓ എന്തായാലും സാരമില്ല, അന്യോന്യം ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അത് മതി എന്ന് മീനാക്ഷി പറഞ്ഞപ്പം നമ്മളെപ്പോലെ. ആ എന്നിട്ട് പറഞ്ഞു, അല്ല അച്ഛൻ എൻ്റെ അച്ഛനെ ഞാനത് ഇന്നലെ സ്വപ്നം കണ്ട കാര്യം പറയാം. അപ്പോൾ ആകാശ് ചോദിച്ചു, നിനക്ക് നിൻ്റെ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടോ? വേണമെങ്കിൽ നമുക്ക് പോകാം. അങ്ങനെ വെറുതെ പോകണ്ട, എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട്, അത് പൂർത്തിയാക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ആ എന്നാലേ കുടുംബത്തിൽ നമുക്കൊരു വില കിട്ടുള്ളൂ. അവർക്കിപ്പോൾ ദേഷ്യമൊന്നുമില്ലല്ലോ, എന്നാലും സന്തോഷവും ഇല്ല. നമ്മളെ കാണുമ്പോൾ അവരുടെ അവർക്ക് സന്തോഷം തോന്നണം. അതിന് ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്ത് കാര്യം? അതൊക്കെ പറയാം, സമയമാവട്ടെ, ഇപ്പം കിടക്കാൻ നോക്കാം. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി മിത്രയും മീനാക്ഷിയും കൂടെ കോലമൊക്കെ വരയ്ക്കുകയാണ് കേട്ടോ. പുറത്ത് കോലമൊക്കെ വരച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് മിത്ര അകത്തേക്ക് നോക്കുന്നുണ്ട്. നീ എന്തീ നോക്കുന്നത്? ദേവിയേട്ടത്തി വരുന്നുണ്ട് നോക്കുന്നതാ. ഏട്ടത്തിയല്ലേ എന്നും കോലമിടുന്നത്. ഓ, അതിനോട് പോകാൻ പറ. ദേവേടത്തി വരുന്നതിന് മുമ്പ് ദേവമംഗലത്ത് വന്നവരാണ് മീനാക്ഷിയും മിത്രയും. ദേവമംഗലത്ത് ഓരോണം നമ്മൾ കൂടുതൽ തിന്നിട്ടുണ്ട്. ആ, നമ്മൾ കോലമിടും. ആരാ പിടിച്ചു നിർത്തണേന്ന് അറിയണമല്ലോ. ചേച്ചി നമുക്ക് പെട്ടെന്ന് തീർത്തിട്ട് പോകാം. നീ എന്തിനാ പേടിക്കുന്നത്? പതുക്കെ ഇടുന്നുള്ളൂ. എന്തായാലും കണ്ടോണ്ട് വരട്ടെ, നല്ല വഴക്കിന് വേണ്ടി കാത്തിരിക്കുക ഞാൻ എന്ന് മീനാക്ഷി പറഞ്ഞപ്പം വിട്ടേരെ, ഒന്നാതെ ഓരോ മനപ്രയാസമാണ്, അതിൻ്റെ കൂടെ വീടിനകത്ത് തർക്കമൊന്നും വേണ്ട. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, നിനക്കെന്താ ഇത്ര മനപ്രയാസം? നിങ്ങൾ ഹാപ്പിയല്ലേ? അത് സാമ്പത്തിക പ്രശ്നങ്ങൾ. അല്ല, ഇപ്പം എന്താ പെട്ടെന്നൊരു സാമ്പത്തിക പ്രശ്നം? ആര്യൻ ഓടിക്കുന്ന ബൈക്ക് ഒരു കൂട്ടുകാരൻ്റേതായിരുന്നു. അത് ആ ഫ്രണ്ട് തിരിച്ചു ചോദിച്ചു. 2 ദിവസത്തിനുള്ളിൽ അത് മടക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ആര്യന് ബൈക്കില്ലാതാകും. പുതിയത് വാങ്ങിക്കാനായിട്ട് ഒരു സാഹചര്യവും ഇല്ല. അറിയാലോ, ഞാൻ വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയത് ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അത് ദേവയെടുത്തി അങ്കിളിനോട് പറഞ്ഞ് അവസാനിപ്പിച്ച് തന്നില്ലേ. അപ്പം മീനാക്ഷി ചോദിച്ചു, ഞാൻ നിനക്ക് കുറച്ച് രൂപ തരട്ടെ, കടമായിട്ട് വാങ്ങിച്ചാൽ മതി, കാശ് കിട്ടുമ്പോൾ തിരിച്ചു തന്നാൽ മതി. എനിക്കിപ്പോൾ ഒരു വരുമാനമോ ചേച്ചി ആവശ്യം, ഒരു കൊച്ചു ജോലി വേണം. ചേച്ചിയുടെ അറിവിൽ എവിടെയെങ്കിലും ജോലിയുണ്ടെ പറയൂ. ഒരു ചെറിയ ജോലിയുണ്ട്, അതും ഇവിടെ അച്ഛൻ അറിഞ്ഞ പ്രശ്നമുള്ളതാ. എന്ത് ജോലി ചേച്ചി? ട്യൂഷൻ തന്നെ. കുട്ടികൾ ഇങ്ങോട്ട് വന്നിട്ടുള്ള ട്യൂഷനല്ല, നീ കുട്ടികളുടെ അടുത്ത് അങ്ങോട്ട് ചെന്നിട്ടുള്ള ട്യൂഷൻ. എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫ്രണ്ട്, നല്ല കൂട്ടുകാരിയാണ്. ആ, അവനൊരു മോളുണ്ട്, പഠിക്കാൻ പുറകില. അവളുടെ വീട്ടിൽ ചെന്ന് ട്യൂഷൻ എടുത്ത് കൊടുക്കണം, നല്ല ക്യാഷ് തരും. പറ്റുമോ ചേച്ചി? ഞാൻ പോകാം, എനിക്ക് സമ്മതമാണെന്ന് വിളിച്ച് പറ. ദേ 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 എല്ലാം ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പ്രശ്നങ്ങൾ ഓർമ്മയുണ്ടല്ലോ. അത് നമ്മൾ അങ്കിളിനോട് നേരത്തെ പറയാഞ്ഞിട്ടല്ലേ. ഇത് മറച്ചു വെക്കണ്ട, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അനുവാദം മേടിക്കാം. എന്നാൽ നമുക്കൊന്ന് അവരെ പോയി കാണാം, ഫീസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സംസാരിക്കാം. നീയും അവർ ഓക്കെ ആണെങ്കിൽ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പറയാം. ആ ശരി ചേച്ചി, എനിക്കെന്തായാലും ഈ അവസരം വിട്ട് കളയാനായിട്ട് പറ്റില്ല. എന്നാൽ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിക്കാം. എന്നിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ പോകാം. ആ പോകാം ചേച്ചി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദിനെയാണ് കേട്ടോ. ആനന്ദ് തലമുടിയൊക്കെ ചീകിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവി വന്ന പുറകിന്, അതേ ഈ വീട്ടിലെ ഇരിക്കുന്ന ഒരു സുഖം നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. എന്നാലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇടയ്ക്ക് ജീവിതത്തിലൊരു മന്ദത പോലെ തോന്നുന്നില്ലേ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുമ്പോൾ? ഓരോരോ ജോലിയൊക്കെ കാരണം എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ ഇതാ ആണുങ്ങളുടെ പ്രശ്നം. ജോലി തിരക്ക് കാണും, ആണുങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളായിട്ട് ഒരു ദിവസം ഒന്ന് ജീവിച്ച് നോക്കണം, അപ്പോൾ അറിയാം. ഉറങ്ങുന്നു, അടുക്കള കയറുന്നു, അരി വെക്കുന്നു, ഉണ്ണുന്നു, വീണ്ടും ഉറങ്ങുന്നു, ജീവിതം തീരുന്നു.
അതെ, അങ്ങനെ നോക്കുമ്പോൾ ഏത് ജോലി ഒരുപോലെയാ. ഇന്ത്യ പ്രധാനമന്ത്രി രാവിലെ എഴുന്നേൽക്കുന്നു, ഫയൽ ഒപ്പിടുന്നു, പാർലമെൻറ്റിൽ പോകുന്നു, ചർച്ച ചെയ്യുന്നു. ആ കണ്ട കണ്ട കണ്ടോ കണ്ടോ, ഇതാണ് ഭർത്താക്കന്മാരുടെ കാര്യം. ഭാര്യമാരെന്ത് പറഞ്ഞാലും ആദ്യം പിടിച്ച് ഭാര്യമാരെ അങ്ങ് തോപ്പിച്ച് കളയും. ദേ ആനന്ദേട്ടാ, ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താന്ന് മനസ്സിലായോ? നമുക്കേ നടക്കാതെ പോയ ആ ഹണിമൂൺ ട്രിപ്പ് അതങ്ങ് നടത്തിയാലോ? അതന്ന് യാത്രയ്ക്ക് പോയാനിറങ്ങിയപ്പോഴല്ലേ മീനാക്ഷിയുടെ അച്ഛനെ വയ്യാണ്ടായത്. ഏതായാലും നമുക്കൊന്നുകൂടി ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോഴേ എല്ലാവരും കൂടി എഴുന്നള്ളിച്ച് ചെല്ലാൻ ഇത് അമ്പലപ്പറമ്പിലെ ഉത്സവമൊന്നുമല്ല, ഹണിമൂണാ ഹണിമൂണ്, കേട്ടല്ലോ? ആ, നമ്മൾ രണ്ടുപേരും അത് മതി. തേക്കടിയിൽ ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് നടക്കണം, ബോട്ടിലിരുന്ന് പാട്ട് പാടണം. അപ്പം ആ നമുക്ക് പോകാം, വരട്ടെ. എന്തു വരട്ടെ എന്ന്? സാഹചര്യം വരട്ടെ. ആ ബെസ്റ്റ്. എൻ്റെ പൊന്നെ ആനന്ദേട്ട, സാഹചര്യം വരില്ല, നമ്മൾ കാത്തിരിക്കുകയുള്ളൂ. സാഹചര്യം നമ്മൾ വേണം ഉണ്ടാക്കാനായിട്ട്, മനസ്സിലായോ? ജോലി ചെയ്ത് കണ്ടോ ഇപ്പോഴേ തഴമ്പല്ലേ കൈ നിറച്ച്. എത്ര ജോലി ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ഒരു ഉല്ലാസോത്സാഹമൊക്കെ വേണ്ടേ? ആ ശരി ദേവി, ഞാൻ കാര്യമായിട്ടൊന്ന് ആലോചിക്കട്ടെ. ആ മതി മതി മതി, അത് മതി. ആ എന്നാ ഞാൻ പോവാം. അതെ ആനന്ദേട്ടൻ, ഞാൻ ഉച്ചയ്ക്ക് ചോറും കൊണ്ട് വന്നേക്കാട്ടോ. വേണ്ടെന്ന്, ഞാൻ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചോളാം. അതെ, ഞാൻ വെയിൽ കൊള്ളുന്നത് എൻ്റെ ഭർത്താവിന് ആഹാരം എത്തിച്ചു കൊടുക്കാനാ. അത് ചൂടൊന്നുമില്ല, ആകെ ഒരു തണുപ്പായിരിക്കും കേട്ടോ. പിന്നെ കാണിക്കുന്നത് മിത്ര എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പേന തെളിയുന്നില്ല കേട്ടോ. ഓഹ്, മഷി ഉണങ്ങി കാണും. ഛേ എന്ന് പറഞ്ഞാൽ ആ പേന വലിച്ചെറിഞ്ഞു. അന്നേരമാണ് ഓർമ്മ വന്നത് ആര്യം തന്ന ആ പേനയെക്കുറിച്ച്. മിത്ര സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പേന എടുത്തോട്ടോ. ആ പേന എടുത്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. എനിക്കും ആര്യനും എന്തുമാത്രം സിമിലാരിറ്റി ഉണ്ടെന്നൊന്ന് നോക്കാം. എന്തൊക്കെ സിമിലാരിറ്റീസ് ഉണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞ് മിത്ര ആര്യനെ എഴുതി. എന്നിട്ട് ആ പലതും വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അവസാനം അത് മൈ ആര്യനാക്കി. എന്നിട്ട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഗോമതി വിളിക്കുന്നത്, മോളെ മിത്രയെന്ന് പറഞ്ഞ്. അതാ വരുന്ന അപ്പച്ചി എന്നും പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങ് പോവാണ്. എന്തായാലും മിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആര്യം കയറി വന്നു. ആര്യം കയറി വന്ന് ടീഷർട്ടൊക്കെ ഊരി അവൻ ഷർട്ട് എടുത്തിട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് അവൾ എഴുതിയ ബുക്ക് അവിടെ വെച്ചിട്ട് പോയത് ഇവൻ കാണുന്നത്. അവൾ എന്തൊക്കെയാണ് പഠിക്കണമെന്നൊക്കെ അറിയാൻ എടുത്ത് നോക്കിയതാണ്. പക്ഷേ എടുത്തത് വായിച്ചത് കണ്ട് ഞെട്ടിപ്പോയിട്ടോ. അപ്പം ഇതൊക്കെയാണ് പെണ്ണിൻ്റെ ജോലി, പഠിക്കാണ്ട്. ആ പേപ്പർ അങ്ങോട്ട് കീറി എടുത്തു കേട്ടോ അവൻ. അതും പോക്കറ്റിലാക്കി ഷർട്ടിൻ്റെ കൈയൊക്കെ മടക്കി പുള്ളിക്കാരൻ പോകാൻ തുടങ്ങുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലനാണ്. ബാലൻ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഗോമതി വന്നു. ബാലേട്ടൻ ഇറങ്ങുവാണോ എന്നൊക്കെ ചോദിച്ച്. കടയിലേക്കാണോ? അല്ല, ഞാൻ ഊട്ടിക്ക് പോവാ, ഹണിമൂണിന് പോവാ. തനിച്ചാ? എന്താ നീയും കൂടെ വരുന്നുണ്ടോ? വന്നാൽ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ. എന്താ ഞാൻ നിന്നെ ഒരിടത്തും കൊണ്ടുപോകുന്നില്ല എന്ന രീതിയിലാണല്ലോ പറയുന്നത്. ആ കൊണ്ടുപോയ കഥയൊക്കെ പറയാൻ നിന്നാൽ ബാലേട്ടൻ ഇന്ന് കടയപ്പോക്ക് ഉണ്ടാവില്ല, അത്രയ്ക്ക് വിശേഷമുണ്ടല്ലോ. ഗോമതി വന്ന് വന്ന് നിൻ്റെ നാക്കിന് ഭയങ്കര നീളാട്ടോ, ഒന്ന് സൂക്ഷിച്ചോ. ബാലേട്ടൻ നേരെ കടയിലേക്കാണോ അതോ ഇടയ്ക്ക് ആരെങ്കിലും കാണാനായിട്ട് കയറുന്നുണ്ടോ? നേരെ കടയിലേക്കാ? എന്താ ചുമ്മാ ചോദിച്ചതാ. ഇന്ന് ബാലേട്ടൻ ഇഷ്ടപ്പെട്ട കുറച്ച് കറികളൊക്കെ വെക്കാൻ തീരുമാനിച്ചിരിക്കുക. ഉച്ചയാകുമ്പോൾ നേരെ ഇങ്ങോട്ട് വന്നേക്കണം.
അപ്പോൾ നീ കറിയൊക്കെ വെച്ചോ, നല്ല കാര്യം. പക്ഷെ കഴിക്കാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, അങ്ങോട്ട് കൊണ്ടുവരണം. ദേവി മോളല്ലേ ചോറ് കൊണ്ടുവരുന്നത്, അവളുടെ കൈ കൊടുത്ത് വിട്ടാൽ മതി. ദേവിയുടെ ദേഷ്യം ഒന്ന് ദേവിയുടെ അല്ല ബാലൻ്റെ ദേഷ്യം ഒന്ന് നമ്മുടെ ഗോമതിയുടെ ദേഷ്യം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ പഴയ സാന്ത്വനത്തിൽ ദേവിയും ബാലനും ദേവിയും ബാലനും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പം ഇവിടെ ദേവി കയറി വന്നപ്പം ദേവീനെ അങ്ങ് മാറ്റാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.